ഹലോ കൂട്ടുകാരെ, നിങ്ങൾ എന്നെ മറന്നോ? നിങ്ങൾ ടോട്ടോ പാണ്ടയുടെയും കൂട്ടുകാരായ മിമി അണ്ണാന്റെയും സിഗി തത്തയുടെയും കഥയുടെ ആദ്യ ഭാഗം കണ്ടോ? അത് കണ്ടിട്ടില്ലെങ്കിൽ അത് ടൂട്ടി ഫ്രൂട്ടി TV ചാനലിൽ കയറി ആദ്യ ഭാഗം കണ്ടിട്ട് ഈ കഥ കേൾക്കണേ. ഈ കഥ അതിന്റെ രണ്ടാം ഭാഗമാണ്. അപ്പോൾ നമ്മൾക്ക് കഥയിലേക്ക് കടക്കാം. അങ്ങനെ അവർ മൂന്നുപേരും യാത്ര ചെയ്ത് ഒരു ജെല്ലി പാലത്തിനടുത്തെത്തി തങ്ങളുടെ തോണിയിറക്കി. അങ്ങനെ അവർ പാലത്തിൽ കയറി പാലമാടാൻ തുടങ്ങി. പാലം ആടുമ്പോഴും മിമി താഴെയുള്ള വർണ്ണാഭമായ ടൈലുകൾ ശ്രദ്ധിച്ചു. ഒരു പാറ്റേൺ പസിൽ! ഞാനൊന്ന് ആലോചിക്കട്ടെ, അവൾ പറഞ്ഞു. ആവേശത്തോടെ സിഗ്ഗി പാലത്തിലേക്ക് ഓടിക്കയറിയെങ്കിലും തെന്നി വീണു. എല്ലായിടത്തും തൂവലുകൾ പറന്നു. ടോട്ടോ ചിരിച്ചുകൊണ്ട് അവനെ താങ്ങി നിർത്തി. പിടിച്ചു നിൽക്ക്, കുസൃതി തത്തേ. ഒടുവിൽ അവർ സുരക്ഷിതമായി അക്കരെയെത്തി. ശേഷം അവർ ഒരു കാൻഡി ഗേറ്റിന് അടുത്തെത്തി.
What's that big door over there?
Mimi ഒരു ടൈലിൽ തട്ടി. അത് മനോഹരമായൊരു ശബ്ദത്തോടെ പ്രകാശിച്ചു. ഓരോരുത്തരായി ആ പ്രകാശിക്കുന്ന ടൈലുകളിൽ ചവിട്ടി മുന്നോട്ടു പോയി. പിന്നീടവർ ഒരു മാന്ത്രിക പൂന്തോട്ടത്തിലെത്തി. അവിടെ മഴവിൽ നിറങ്ങളുള്ള പൂക്കൾ ആടിക്കളിച്ചും രസകരമായ പാട്ടുകൾ പാടിയും നിന്നു. സിഗ്ഗി അവരോടൊപ്പം പാടാൻ ശ്രമിച്ചപ്പോൾ വൃത്തികെട്ട ശബ്ദം കേട്ട് പൂക്കൾക്ക് ദേഷ്യമായി. ഒന്നുകൂടി ശ്രമിക്കൂ, പൂക്കൾ പാടി. ടോട്ടോയും മിമിയും ചിരിച്ചുകൊണ്ട് പൂക്കളുടെ താളത്തിനനുസരിച്ച് മൃദുവായി പാടാൻ തുടങ്ങി.
Flowers so bright, sing with all your might. Colors unfold, stories to be told.
പൂക്കൾ സന്തോഷത്തോടെ കറങ്ങുകയും മഴവിൽ ഇതളുകൾ വിതറുകയും ചെയ്തപ്പോൾ ഒരു തിളക്കമുള്ള വഴി മുന്നിൽ തുറന്നു. ഹാവൂ, രക്ഷപ്പെട്ടല്ലോ, സിഗ്ഗി ആശ്വാസത്തോടെ പറഞ്ഞു. പൂക്കളുടെ പാട്ടിനനുസരിച്ച് താളം പിടിച്ച് അവർ ആ വഴിയിലൂടെ നടന്നു നീങ്ങി.
Follow the candy road. This path is quite fascinating. So bright and bouncy, I love it.
പെട്ടെന്ന് കുമിളകൾ ഉയർന്നുവന്ന് അവരെ ഒരു തിളക്കമുള്ള കുമിളക്കുടുക്കിലാക്കി. അയ്യോ, എനിക്ക് ജീവിതകാലം മുഴുവൻ കുമിളപ്പക്ഷിയാകാൻ വയ്യ, സിഗ്ഗി പരിഭ്രാന്തനായി ചിറകടിച്ചു. മിമി വേഗം ആലോചിച്ചു. നമുക്ക് കൈയടിച്ചാൽ ഒരു പക്ഷേ ഇത് പൊട്ടിക്കാൻ കഴിഞ്ഞേക്കാം.
Maybe clapping will break them.
കൂട്ടുകാരെ, നിങ്ങളും ഞങ്ങളോടൊപ്പം കൈയടിക്കാമോ? അവൾ ചോദിച്ചു.
Kids, will you clap with us?
അവർ താളത്തിൽ കൈയടിച്ചപ്പോൾ കുമിളകൾ പൊട്ടാൻ തുടങ്ങി. അവസാനം അവർ ആ കുമിളക്കുടുക്കയിൽ നിന്ന് പുറത്തു ചാടി. ഇതായിരുന്നു ഏറ്റവും നല്ല രക്ഷപ്പെടൽ, ടോട്ടോ ആർത്തുവിളിച്ചു. അടുത്ത സാഹസത്തിന് തയ്യാറെടുക്കാൻ അവർ പൊടിയും മറ്റും തട്ടിക്കളഞ്ഞു. അധികം വൈകാതെ അവർ വലിയൊരു ചോക്ലേറ്റ് അഗ്നിപർവ്വതത്തിന് മുന്നിലെത്തി. ചൂട് കൂടുന്നുണ്ടോ? അതോ എനിക്ക് മാത്രം തോന്നുന്നതാണോ? സിഗ്ഗി പരിഭ്രാന്തനായി പിറുപിറുത്തു. ഒരു ലാവക്കുമിള പൊട്ടി ടോട്ടോയുടെ വിരലുകളിൽ ചോക്ലേറ്റ് തെറിച്ചു. നമുക്കിതിലൂടെ വേഗം താഴേക്ക് തന്നെ ഇറങ്ങാം. തയ്യാറാണോ? മിമി വിളിച്ചു ചോദിച്ചു. അപ്പോൾ ഈ കഥയുടെ ഈ ഭാഗം ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടായോ? ഇഷ്ടമായാൽ അടുത്ത ഭാഗത്തിനു വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കണേ.